എന്നും പുതയുമായി എത്തുന്ന ലവ് ഖുറാൻ മാസ്റ്റേഴ്സ് ക്ലബ്ബിലെ പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു ഒരു ഒരു ദിനം പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അതിൻ്റെ അർത്ഥവും എന്ന സ്വാഗതം സുഹൃത്ത് ബക്രയിലെ ഒമ്പതാമത്തെ പേജിൽ അൻപത്തെട്ട് മുതൽ അറുപത്തിയൊന്ന് വരെയുള്ള ആയത്തുകളാണ് ഞങ്ങളിവിടെ പലായം ചെയ്യുന്നത് ും നാം നിങ്ങളോട് പറഞ്ഞ സന്ദർഭം ഓർക്കുക നിങ്ങൾ ഈ രാജ്യത്തിൽ പ്രവേശിച്ചു കൊള്ളുവേൻ എന്നിട്ട് നിങ്ങൾ ഉദ്ദേശിച്ചു നിന്ന് സുഭിക്ഷമായി തിന്നുകൊള്ളുക നിങ്ങൾ സുജൂജി ചെയ്ത് തന്നെ കുലിച്ചു കൊണ്ട് രാജ്യത്തിൻ്റെ പടിവാടിൽ കടക്കുകയും ഇത്തോത്തൻ പാപമോചനം എന്ന് പറയുകയും ചെയ്യുവേ എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റുകുറ്റങ്ങളെ നാം പുറത്തു തരുന്നതാണ് സുഹൃതം ചെയ്യുന്നവർക്ക് നാം വർദ്ധിപ്പിച്ചു കൊടുത്തേക്കുകയും ചെയ്യും എന്നാൽ ആ അക്രമം പ്രവർത്തിച്ചവർ തങ്ങളോട് പറയപ്പെട്ടതല്ലാത്ത ഒരു വാക്ക് അതിന് പകരം ബാക്കി മാറ്റി ആകിയാൽ ആ അക്രമം പ്രവർത്തിച്ചവരുടെ മേൽ ആകാശത്തുനിന്നെ നാം ഒരു കഠിന ശിക്ഷ ഇറക്കി അവർ തോന്നിയ വാസം പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് നിമിത്തം മൂസ തൻ്റെ ജനതയ്ക്ക് വേണ്ടി കുടിക്കുവാൻ വെള്ളത്തിനപേക്ഷിച്ച സന്ദർഭവും ഓർക്കുക അപ്പോൾ നാം പറഞ്ഞു എൻ്റെ വടി കൊണ്ട് ആപ്പാറക്കല്ലിനടുക്കുക അപ്പോൾ അതിൽ നിന്ന് പന്ത്രണ്ട് നിരുറവുകൾ പൊട്ടിയൊഴുകി എല്ലാ മനുഷ്യരും അവരവർ കുടിക്കേണ്ടെന്ന സ്ഥാനം അറിയുകയുണ്ടായി അള്ളാവിൻ്റെ വക ആരത്തിൽ നിന്ന് നിങ്ങൾ തിന്നുകയും കൊടുക്കുകയും ചെയ്തു കൊള്ളുകയും നാശകാരികളെ കൊണ്ട് ഭൂമിയിൽ നിങ്ങൾ കുയപ്പം പ്രവർത്തിക്കുകയും അരുവേ എന്നും പറയപ്പെട്ടു من بقلها وقسائها وفومها وعدسها وبصلها قال أتستبدلون الذي هو أدنى بالذي هو خير يخبطوا مصرا هو خير يخبطوا مصرا فإن لكم ما سألتم وغلبت عليهم الذلة والمسكنة والمسكنة وباءوا بغضب من الله ന്തതികളെ നിങ്ങൾ പറഞ്ഞ സന്ദർഭം ഓർക്കുക മൂസ ഒരേ തരം ഭക്ഷണത്തിലായിക്കൊണ്ട് ഞങ്ങൾ സഹിക്കുകയില്ല തന്നെ അതിനാൽ താങ്കൾ താങ്കളുടെ റബ്ബിനോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഭൂമിയിലെ ചീര വെള്ളരി ഗോതബ് പയറി ഉള്ളി മുതലായി അത് മുളപ്പിച്ചുണ്ടാക്കുന്നവരിൽ നിന്ന് അവൻ ഞങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചു തരട്ടെ അദ്ദേഹം പറഞ്ഞു കൂടുതൽ ഉത്തമമായുള്ളതിന് പകരം നിങ്ങൾ താണതായുള്ളതിനാവശ്യപ്പെടുകയാണോ എന്നാൽ നിങ്ങൾ ഒരു പട്ടണത്തിൽ ഇറങ്ങിക്കൊള്ളുക അപ്പോൾ നിങ്ങൾ ചോദിച്ചത് നിങ്ങൾക്ക് അവിടെ ഉണ്ടായിരിക്കും നിന്നതയും ദീർഘതയും അഥവാ പതിത്തവും അവരുടെ മേൽ അടിക്കപ്പെടുക അവരെ മൂടിക്കളയുകയും ചെയ്തു അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള കോപവും കൊണ്ട് അവർ മടങ്ങുകയും ചെയ്തു അവസാനം നേടിയത് അതാണ് അത് അള്ളാഹുവിൻ്റെ ആയത് ദൃഷ്ടാന്തങ്ങളിൽ അവർ അവിശ്വസിക്കുകയും ന്യായമില്ലാതെ നബിമാരെ അവർ കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നത് നിമിത്തമാകുന്നു അതെ അത് അവർ അനുസരണക്കേട് ചെയ്തതും അവർ അതിക്രമം പ്രവർത്തിച്ചിരുന്നതും നിമിത്തമാകുന്നു വബറകാതുഹു